ഹായ് ഹലോ, Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ദേവയാനിയുടെ ഒരു പുനർജന്മം തന്നെയാണ് ഇപ്പോ എന്ന് പറയുമ്പോൾ. ഇതുവരെയും തന്റെ മരുമകളെ ഒരു ഉയർച്ചയിലും എത്താൻ പാടില്ല, അല്ലെങ്കിൽ അവളുടേതായിട്ടൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് വിചാരിച്ചിരുന്ന ദേവയാനിക്ക് ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഇപ്പോൾ നയനയുടെ പേരിൽ താൻ അറിയപ്പെടണം എന്നുള്ള ഒരു ആഗ്രഹം തന്നെയാണ് ദേവയാനിക്ക്. മാത്രമല്ല തന്റെ മരുമകൾ കാരണം എല്ലാവർക്കും നന്മ മാത്രമേ വരാവൂ എന്ന് വിചാരിച്ച ദേവയാനി ഇന്ന് നയനയ്ക്കൊരു വലിയൊരു സർപ്രൈസ് ഒരുക്കുകയാണ്. സർപ്രൈസ് എന്ന് പറയുമ്പോൾ നയന ഒട്ടും പ്രതീക്ഷിക്കാത്ത, നയന മാത്രമല്ല അനന്തപുരിയിലുള്ള ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വലിയ സർപ്രൈസ് ആണ് ഇപ്പോ ദേവയാനി നയനയ്ക്ക് കാത്തു വെച്ചിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അനാമികയുടെ അമ്മയ്ക്കും അച്ഛനും നല്ല അടി തന്നെ കിട്ടി. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് തന്നെയായിരുന്നു. എന്നാൽ അനിക്കറിയാം, വേണുവിന്റെയും രേവതിയുടെ ഒക്കെ സംസാരങ്ങൾ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് നന്ദുവും നന്ദുവിന്റെ കൂട്ടുകാരുമാണ് എന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി. അങ്ങനെ നന്ദുവിനെ നന്ദുവിന്റെ കൂട്ടുകാരെയും കാണാൻ പോയി, അവരെ കണ്ടു, സംസാരിച്ചു. എന്നിട്ട് ഇതിനെപ്പറ്റി അനി പറയുന്നുണ്ട്. എന്നാൽ ആദ്യം അവർ സമ്മതിച്ചു തരാനായിട്ട് കൂട്ടാക്കിയില്ലെങ്കിൽ പോലും അനി വിശദീകരിച്ചു പറഞ്ഞപ്പോൾ ഒടുവിൽ അവർ സമ്മതിച്ചു. അപ്പോ തന്റെ അനി വിചാരിച്ചിരിക്കുന്നത് നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയത് രേവതിയും വേണുവൊക്കെ കൂടി ചേർന്നിട്ടാണെന്നും അതുകൊണ്ട് ഇങ്ങനെ ഒരു ഇരുട്ടടി കൊടുത്തു എന്നാണ് വിചാരിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് നയനെ തള്ളിയതും കൂടി കൊണ്ട്. പക്ഷേ ഒരിക്കലും അനി അറിഞ്ഞിട്ടില്ല തന്റെ വല്യമ്മയെ കൊല്ലാനായിട്ട് ഇവർ തന്നെയാണ് ശ്രമിച്ചിരിക്കുന്നത് എന്ന് അനിക്കറിയത്തില്ല. ചെറിയൊരു സംശയം മാത്രമേ ഉള്ളൂ. എന്തായാലും അതിന്റെ സന്തോഷം പങ്കുവെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിന്റെ ഇടയിൽ ഈ ഒരു കാര്യം നയന നവ്യ നയനയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നവ്യ നയനെ വിളിച്ച് നിർത്തിയതിന് ശേഷം നന്ദുവിനെ ഞാൻ കണ്ടുവെന്നും നന്ദുവിനോട് സംസാരിച്ചുവെന്നും അനാമികയുടെ അമ്മയ്ക്കും അച്ഛനും നല്ല ഒരു അടി കിട്ടി എന്നൊക്കെ അനാമി നന്ദുവിനോട് നന്ദുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്ദു ആണ് ഇരുട്ടടി കൊടുത്തതെന്നും അങ്ങനെ അനാമികയ്ക്കും അച്ഛനും നല്ല അടി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ നവ്യ പറഞ്ഞു. അതിന്റെ സന്തോഷത്തിലായിരുന്നു നവ്യ. എന്തായാലും തന്റെ കുടുംബത്തെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച, തന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ച, തന്റെ അനിയത്തിയെ ദ്രോഹിച്ച എല്ലാത്തിനും ഇട്ടൊരു പണി തന്നെയാണ് അവർക്കിട്ട് കൊടുത്തത്. ഇനി ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു അടി കൊടുത്താൽ മാത്രമേ അവർ നന്നാവത്തുള്ളൂ എന്നാണ് നവ്യയുടെ അഭിപ്രായം. എന്തായാലും എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ്. ഇനിയെങ്കിലും അവർ നന്നാവണമെങ്കിൽ നന്നാവട്ടെ എന്ന് തന്നെ അവർ വിചാരിക്കുവാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ ദേവയാനി ഒരു ആവശ്യവും കൊണ്ട് ജയന്റെ അടുത്തേക്ക് പോയി. ജയനോട് ചെന്നതിന് ശേഷം ദേവയാനി പറഞ്ഞത്, എനിക്ക് എന്നാ ഇനി ഇങ്ങനെ പറ്റത്തില്ല, എനിക്കിങ്ങനെ പോകാൻ പറ്റത്തില്ല, നയനയുടെ മുഖം എനിക്ക് എപ്പോഴും കാണാൻ പറ്റത്തില്ല എന്നും അതുകൊണ്ട് അതിനൊരു മാർഗം മാത്രമേ ഉള്ളൂ, ആദർശിനൊപ്പം ഇനി നയനയും ജോലിക്ക് പോകട്ടെ, നയനയും നയന നല്ലപോലെ ഡിസൈൻ വരയ്ക്കും എന്നൊക്കെയല്ലേ എല്ലാവരും പറയുന്നത്, അപ്പൊ അവളുടെ കഴിവ് പുറത്തെടുക്കട്ടെ, അവളും ആദർശിനൊപ്പം ഓഫീസിൽ പോകട്ടെ, അല്ലാതെ എനിക്ക് അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, അവൾ പോയി കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കുറച്ച് നേരത്തേക്ക് എനിക്ക് സമാധാനം കിട്ടും, പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് നടക്കാമല്ലോ എന്ന് ദേവയാനി പറയുകയും ഒരു ദേവയാനി ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. അതായത് തനിക്ക് നയനെ കാണാനായിട്ട് പറ്റത്തില്ല, നയനയോട് പെരുമാ സന്തോഷത്തോടെ പെരുമാറാൻ പറ്റത്തില്ല, അതുകൊണ്ട് നയനെ ഒഴിവാക്കുന്നു. എങ്കിൽ പോലും ദേവയാനി എടുത്ത തീരുമാനം എന്തുകൊണ്ടും നല്ലതാണ് എന്ന് ജയൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ തന്റെ അമ്മായിയമ്മ ഒരു നയനയുടെ അമ്മായിയമ്മ ഒരുപാട് മാറി ദേവയാനി ഇപ്പോ നയനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം ജയൻ അറിയത്തില്ലായിരുന്നു. അങ്ങനെ ദേവയാനി വിചാരിക്കുവാണ് നയനെ അവിടെ ജോലിക്ക് മെയിൻ ഡിസൈന ഡിസൈനറായിട്ട് പോസ്റ്റ് ചെയ്യും, എന്നിട്ട് ശമ്പളവും കൊടുക്കുക, ഇന്നോട്ട് തന്നെ അവളെ അവിടെ ജോയിൻ ചെയ്തോട്ടെ, അപ്പൊ പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ ദേവയാനി പറയുകയും അങ്ങനെ ദേവയാനിയുടെ ആഗ്രഹപ്രകാരം ജയൻ ഈ കാര്യം നയനയോടും ആദർശിനോടും പറയാൻ വേണ്ടിയിട്ട് പോയി. നയനയും ആദർശും സന്തോഷത്തോടു കൂടി ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ദേവ ജയൻ അവരുടെ അടുത്തേക്ക് ചെന്നത്. എന്നിട്ട് ഇനി മോള് മോൾക്ക് ഒരു പ്രൊമോഷൻ കിട്ടിയിരിക്കുവാണ്, ഇനി എന്തായാലും മോൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, ആദർശിനൊപ്പം എന്നും ഓഫീസിലേക്ക് പോകാമെന്ന് ജയൻ പറയുവാണ്. എന്നാൽ ഇത് അമ്മ സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അമ്മ തന്നെയാണ് ഈ കാര്യം എന്നോട് പറഞ്ഞത്, ആദർശിനൊപ്പം ഇനി നയനയും ഓഫീസിലോട്ട് പൊയ്ക്കോട്ടെ എന്ന് അമ്മ തന്നെ എന്നോട് പറഞ്ഞു എന്ന് ജയൻ പറയുകയാ പറയുകയുണ്ടായി. പിന്നാലെ ദേവയാനി വന്നു. എന്നാൽ ഒരിക്കലും എനിക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമല്ല, എനിക്കൊരിക്കലും അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല എന്നും അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയത്. അവള് രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമല്ലേ വരത്തുള്ളൂ, അത്രയും നേരം എനിക്കൊരു കുറച്ച് സമാധാനം കിട്ടുമല്ലോ എന്ന് ദേവയാനി പറഞ്ഞു. എങ്കിൽ പോലും നയനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ആദർശിനും താൻ ഒരുപാട് ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു പ്രൊമോഷൻ കിട്ടിയല്ലോ. ആദർശിന് ഒരുപാട് ആദർശ് ഒരുപാട് ആഗ്രഹിച്ചതാണ് നയനെ അവിടെ കൊണ്ടിരുത്തിയിട്ട് അവളുടെ കഴിവുകളെല്ലാം പുറത്തെടുക്കണം, എന്നിട്ട് മെയിൻ ഡിസൈനർ ആക്കണമെന്നൊക്കെ. ആ ആഗ്രഹം നിറവേറിയ സന്തോഷത്തിലാണ് ആദർശ്. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ റെഡിയായി നേരെ ഓഫീസിലോട്ട് പോയി. എന്നാൽ ഈ ഒരു വിവരം ജലജ നിൽക്കുമ്പോൾ തന്നെ ദേവയാനി ജലജയോട് പറഞ്ഞു. ജലജയ്ക്ക് ഇത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ആ പൊയ്ക്കോട്ടെ, എന്തായാലും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതിനേക്കാൾ നല്ലത് അവിടെ പോകട്ടെ എന്ന് ജലജ ഇങ്ങനെ പുറമേ പറഞ്ഞുവെങ്കിൽ പോലും ഉടനെ അബിയോട് പോയി പറഞ്ഞു. എന്നിട്ട് നീ കഴിവ് കെട്ടവനാണ്, നിനക്ക് ഒന്നിനും ഒരു ഗുണവും ഇല്ല. ആദർശാണെങ്കിൽ എല്ലാ കമ്പനികളുടെയും എം ഡി, അനിക്കാണെങ്കിലും മൂന്ന് ബ്രാഞ്ച് ഉണ്ട്, നയനയാണെങ്കിൽ ഇപ്പൊ മെയിൻ ഡിസൈനറും. അങ്ങനെ അവള് കുടുംബത്തെ വെച്ച് എല്ലാ ദേവയാനി കുടുംബത്തെ വെച്ച് നല്ലതുപോലെ സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ നീയാണ് ആ കമ്പനിയിലെ ജോലിക്കാരൻ എന്നൊക്കെ പറഞ്ഞ് ജലജ ഒരുപാട് കളിയാക്കി. അപ്പൊ ജലജ ഈ ഒരു കാര്യം അവിടെ ആദർശിന്റെ ആദർശിന്റെ കമ്പനിയിൽ പുതിയൊരു ഡിസൈനർ മെയിൻ ഡിസൈനർ വന്നു എന്ന് മാത്രമാണ് ജലജ ആദ്യം അബിയോട് പറഞ്ഞത്. അപ്പൊ അബി വിചാരിച്ചു ഏതോ ഒരു ചെത്ത് പെൺകുട്ടി വന്നു കാണും, ഇനി അവളെ വളച്ചെടുക്കാം, പെട്ടെന്ന് തന്നെ റെഡിയായി അങ്ങോട്ട് പോകാം, എന്നിട്ട് അവളോട് കുറച്ച് അടി അടുത്തിടപഴ ഇട ഇടപഴകി അവളെ വളച്ചെടുക്കാം, എന്നിട്ട് അവളെ സ്വന്തമാക്കാം എന്നൊക്കെ ഇവിടെ അബി വിചാരിച്ചു. അതിനുശേഷമാണ് അബി അറിയുന്നത് അത് നിന്റെ ഏട്ടത്തിയായ നയനയാണ് മെയിൻ ഡിസൈനർ ആയിട്ട് പോകുന്നതെന്ന്. അപ്പോൾ അവിടെ തന്നെ അബി വീണ്ടും വീണ്ടും തോറ്റുകൊണ്ടിരിക്കുവാണ്. ഒരു ദിവസം പോലും അബിക്ക് അഭി അഭിയും കൂട്ടരും കൂടി വിചാരിക്കുന്ന കാര്യങ്ങൾ രണ്ട് മരുമക്കളെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളതാണ്. പക്ഷേ പുറത്താക്കും തോറും അഭിയും ജലജയും പുറത്താകുന്ന സാഹചര്യങ്ങളാണ് പിന്നീട് പിന്നീട് ഉണ്ടായി വരുന്നത്. ആ ഒരു ടെൻഷനും ആ ഒരു ദേഷ്യവും അഭിക്കുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം അനന്തപുരിയിലുള്ള വിശേഷങ്ങളെല്ലാം ജാനകി അനാമികയെ വിളിച്ചു പറഞ്ഞു. അപ്പൊ അനാമികയ്ക്കോ വേണുവിനോ രേവതിക്കോ ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് പറ്റിയിട്ടില്ല. നയനയാണെങ്കിൽ ഇപ്പോൾ എങ്ങനെയെങ്കിലും പുറത്താകുമെന്ന് വിചാരിച്ചിട്ടിപ്പോ കുറച്ചുകൂടി സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ അവൾ ഒരു മെയിൻ ഡിസൈനർ ആയി കഴിഞ്ഞു. ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നെയാണെങ്കിൽ അനി ഒട്ടും സ്നേഹിക്കുന്നുമില്ല, അനിയാണെങ്കിൽ എന്നെ ഒട്ട് ഓഫീസിലോട്ട് കൊണ്ടുപോകുന്നുമില്ല എന്നുള്ളൊരു ദേഷ്യം അനാമികയ്ക്കുമുണ്ട്. പക്ഷെ ഈ ഒരു സംഭവങ്ങൾ നടന്നു. തിരിച്ച് ജോലിക്കൊക്കെ പോയി തിരിച്ച് ആദർശും നയനയും തിരികെ അനന്തപുരിയിലെത്തി. അനന്തപുരിയിലെത്തിയ പാടെ തന്നെ തന്റെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാലി തൊട്ട് വന്ദിച്ചു. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു, സഫലമായി, എല്ലാം ഓക്കെയാണ്. നയന നല്ലതുപോലെ ജോലി ചെയ്യുന്നുണ്ട്. ഇനി എന്തായാലും നയനയ്ക്കുള്ള പ്രതിഫലം ഞങ്ങൾ കൊടുക്കും. അപ്പൊ നയന ആദ്യം പറഞ്ഞു എനിക്ക് പ്രതിഫലമൊന്നും വേണ്ട, ഞാൻ വെറുതെ വരുന്നതാണ്, എനിക്ക് വേറെ പൈസയൊന്നും വേണ്ട, എന്നാൽ ചെയ്യുന്ന ജോലിക്ക് കൂലി ഞങ്ങൾ തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് നയന ഒരുപാട് സന്തോഷത്തിലാണ്. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാലും തൊട്ട് വന്ദിച്ചു. പിന്നാലെ ദേവയാനിയുടെ കാല് തൊട്ട് വന്ദിച്ച് ദേവയാനിയുടെ അനുഗ്രഹവും വാങ്ങി. ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിത ജീവിതം മുന്നോട്ട് പോകുക? ഇതുവരെ കാണിച്ച ചതികളെല്ലാം അനാമികയുടെ ചതി പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ഓരോ കള്ളങ്ങൾ പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.